Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
അസൂയ. നിനക്ക് കിട്ടിയത് എനിക്കും വേണം. മിസ്രയീമ്യർക്കിടയിൽ പരസ്പരം അസൂയ കാരണം പല അഭിപ്രായങ്ങളുണ്ടായതായി ബൈബിളിലുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. എന്നാൽ അവരിൽ രണ്ടുപേരെക്കുറിച്ച് ഞാനിപ്പോൾ പറയാം. അവരിൽ ഒന്ന് മിറിയാവും ആരോനും, മോശയുടെ സഹോദരനും സഹോദരിയും, മോശയ്ക്ക് വിരോധമായി വന്നു. കാരണം അയാൾ വിവാഹം കഴിച്ച സ്ത്രീയെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ കൂശിയ സ്ത്രീയെ ഭാര്യയായി തിരഞ്ഞെടുത്ത്. അടിസ്ഥാന വിഷയം ഇതാണ്, അവളുടെ ചർമ്മത്തിന്റെ നിറം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. എന്നാൽ അതായിരുന്നില്ല അവരുടെ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം അവർക്ക് നേതാവാൻ സാധിച്ചില്ല. മോശ അവർക്ക് നേതാവായി എന്നുള്ളതാണ്. അവർ പറഞ്ഞു, നിന്നിലൂടെ മാത്രമേ ദൈവം സംസാരിക്കൂ എന്ന് വിചാരിക്കുന്നുണ്ടോ? ദൈവം ഞങ്ങളിലൂടെയും സംസാരിക്കും. ഒടുവിൽ ദൈവം മിരിയമിനെ കുഷ്ഠരോഗിയാക്കി മാറ്റി. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾ ഇതിനെ പ്രതിനിധീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ദൈവം അവനോട് പറഞ്ഞു, എൻ്റെ ദാസനായ മോശയ്ക്കെതിരായി സംസാരിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? ദൈവം അഭിഷേകിച്ച് ഉപയോഗിക്കുന്ന വ്യക്തികൾക്കെതിരായി സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. അതേസമയം സത്യത്തിൽ നാം എല്ലാവരും ദൈവത്താൽ അഭിഷേകിക്കപ്പെട്ടവരാണ്. നാം എല്ലാവരും തമ്മിൽ തമ്മിൽ എതിരായി സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. ദൈവം ആരെയെങ്കിലും ശുശ്രൂഷ ചെയ്യാൻ തിരഞ്ഞെടുക്കുമ്പോൾ അവർ നിങ്ങളെക്കാൾ മികച്ചവരായിട്ടല്ല, എന്നാലും അവരെ നമ്മൾ ബഹുമാനിക്കണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അത്തരം ബഹുമാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ ശോചനീയമാണ്. സത്യത്തിൽ അതിന് പലപ്പോഴും കാരണം തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കളുടെ തെറ്റായ പ്രവൃത്തികൾ പൊതുജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണത്. നിങ്ങൾ ആത്മീക നേതാക്കളെ ആരാധിക്കേണ്ടതില്ല, പക്ഷേ അവരെ ബഹുമാനിക്കേണ്ടതാണ്. ദൈവം അവരോട് പറഞ്ഞു, എൻ്റെ ദാസനായ മോശയെക്കുറിച്ച് എതിരായി സംസാരിക്കാൻ ഭയപ്പെടാത്തത് എന്തുകൊണ്ട്? അങ്ങനെ ചെയ്യാൻ എന്തുകൊണ്ടാണ് ഭയപ്പെടാഞ്ഞത്? ഞാൻ സംഭവം ചുരുക്കി പറയാം. അവൾക്ക് കുഷ്ഠം ബാധിച്ചു. മോശ അവൾക്കായി പ്രാർത്ഥിച്ചു. അത് അയാളുടെ സ്വഭാവത്തെ കുറിക്കുന്നു. കാരണം എന്നെക്കുറിച്ച് സംസാരിച്ചതിന് നിനക്ക് തക്ക ശിക്ഷ കിട്ടിയത് നന്നായി എന്ന് പറയാമായിരുന്നു. പക്ഷെ അയാൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവമേ ദയവായി ദയവായി അത് ചെയ്യണമെന്ന്. മറ്റൊരു സാഹചര്യത്തിൽ അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതേ, മറ്റൊരാൾ, കോരഹ്. അവൻ ഒരു കൂട്ടം ആൾക്കാരെ ചേർത്തു. ഒരു നേതാവിനെതിരെ മോശമായ മനോഭാവം ഉടലെടുക്കുന്നത് ഒട്ടും ശരിയല്ല. എന്നാൽ അതും കൊണ്ട് നടന്നാലോ?
ഇതാണ് ഇന്ന് ക്രിസ്തുവിന്റെ ദേവാലയങ്ങളിൽ സംഭവിക്കുന്ന ഏറ്റവും അപകടകരമായ വസ്തുത. അവരങ്ങനെ ചെയ്തത് ശരിയായില്ലെന്ന് എനിക്ക് തോന്നുന്നു. പുരോഹിതൻ ഓടിക്കുന്ന പുതിയ കാറ് നീ കണ്ടോ? ഭയങ്കര വിലയുള്ളതായിരിക്കും. അയാളുടെ ഭാര്യ ഇന്ന് കാതിലണിഞ്ഞിരുന്ന ഇയറിങ്സ് കണ്ടോ? എനിക്കെന്തോ സംശയമുണ്ട്. ഇന്നലെ അവരെവിടെയാണ് ഭക്ഷണം കഴിച്ചതെന്ന് കേട്ടോ? എന്നാൽ ഞാൻ നിങ്ങളോട് ദൈവത്തെ മുൻനിർത്തി പറയുന്നു, ഇതിൻ്റെ എല്ലാം ആണിവേരെന്താണെന്നറിയാമോ? അസൂയ. കാരണം നമ്മൾ ആഗ്രഹിച്ച അധികാരം മറ്റൊരാൾക്ക് കിട്ടിയിരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾ കണ്ടാൽ അതിനൊരു ശരിയായ തിരുത്തൽ ആവശ്യമാണ്. വേദപുസ്തകം അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ സ്വകാര്യമായി സഹോദരനെ സമീപിക്കുക. എന്നിട്ട് അവൻ കേട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരെ കൂട്ടിക്കൊണ്ടു പോവുക. എന്നിട്ടും അവർ കേട്ടില്ലെങ്കിൽ അത് സഭയ്ക്ക് മുമ്പാകെ കൊണ്ടുവരിക. എന്നാൽ ഇങ്ങനെ ചെയ്യാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ കോരഹിന് മോശയുടെ സ്ഥാനം വേണമെന്നായി. ചുരുക്കത്തിൽ പറയാം, ഭൂമി പിളർന്ന് കോരഹിനെയും കൂടെയുള്ളവരെയും വിഴുങ്ങി. അതായിരുന്നു അവരുടെ അവസാനം. അതുകൊണ്ട് മറ്റുള്ളവർക്കുള്ളത് വേണം എന്നാഗ്രഹിക്കുന്നത് മതിയാക്കുക. വളരെ നല്ല സ്വരത്തോടെ പാടുന്നവരെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നിട്ട് കരുതും, ഓ, അവരെപ്പോലെ എനിക്കും പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്കും അങ്ങനെ പാടാൻ കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നു. ഒരിക്കൽ പരിശുദ്ധാത്മാവെന്നെ തടഞ്ഞിട്ട് പറഞ്ഞു, അങ്ങനെ പറയുന്നത് നിർത്ത്. ഞാൻ അവർക്ക് ആ വരം നൽകിയത് നീ അത് കേട്ട് ആനന്ദിക്കാൻ വേണ്ടിയാണ്. നീ അത് കേട്ട് നീ അതുപോലെ പാടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചാൽ അവരുടെ പാട്ട് നിനക്ക് ആസ്വദിക്കാനാവില്ല. ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന വരം നിങ്ങൾ ആസ്വദിക്കാനുള്ളതാണ്, എനിക്ക് വേണ്ടിയല്ല. ഞാൻ ജോലി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആരാധന നടത്താനായി വരുന്ന മികച്ച പ്രാസംഗികരും. നിങ്ങളുടെ ഉയർച്ചയ്ക്കും നിങ്ങളെ കെട്ടിപ്പടുക്കാനും നിങ്ങളെ മെച്ചപ്പെടുത്തി നല്ല നിലയിലാക്കാനുമാണ് അവർക്ക് വരം നൽകിയിരിക്കുന്നത്. അതിനാൽ നമ്മൾ ചെയ്യുന്നത് നാം ആസ്വദിക്കാൻ പാടില്ലെന്നർത്ഥമില്ല. പക്ഷേ നിങ്ങൾക്ക് ഞങ്ങളുടെ വരത്തിൽ പങ്കെടുക്കാം, ക്ഷീണം തോന്നാതെ. <laughs> ഹല്ലേലൂയ. ഞാൻ വെറുക്കുന്ന അസൂയയെക്കുറിച്ചുള്ള മറ്റൊരു കാര്യം, മറ്റുള്ളവർക്ക് നൽകപ്പെട്ട വരത്തിന് അവർ ചെയ്തത് നിങ്ങൾ ചെയ്യാൻ സന്നദ്ധരാവാതിരിക്കുക എന്ത് പ്രയോജനം?
ഈ ഒരു കാര്യം അഭിമുഖീകരിക്കാൻ പലർക്കും ഇത് വളരെ വേദനാജനകമായിരിക്കും. മറ്റുള്ളവരെക്കുറിച്ച് അസൂയപ്പെടുകയും അവരെക്കുറിച്ച് ഈർഷ്യ തോന്നുകയും അവർക്കുള്ളത് ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് കിട്ടാത്തത് അവർക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയും, ഈ അവസ്ഥയിൽ നമുക്കുള്ള ദൈവാനുഗ്രഹത്തിൽ പങ്കെടുക്കാനോ അതിലേക്ക് പ്രവേശിക്കാനോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം നമുക്കുള്ളത് തെറ്റായ ആത്മാവാണ്. ദേവ് എഴുന്നേറ്റ് സഭയുടെ മധ്യേ മീറ്റിംഗിൽ വെച്ച് പ്രവചനവാക്യങ്ങൾ പറയാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കൽ അദ്ദേഹം കയറി വന്ന് പറഞ്ഞു, സഭയ്ക്ക് ഒരു വാക്ക് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മറ്റുള്ളവർക്കുള്ളത് കാണുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ലഭ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഓഹോ, ഇതിൻ്റെ ശരിയായൊരു കാരണം അസുരക്ഷിതത്വമാണ്. നിങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് തനിപ്പെട്ട ഒരു പ്ലാൻ ദൈവത്തിനുണ്ടോ എന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ദൈവം ചെയ്തു തരുമോ എന്നും ഞങ്ങൾക്കറിയില്ല. അതിനാൽ മറ്റുള്ളവർക്ക് ലഭിച്ചത് നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കാത്തത്, നമ്മുടെ തെറ്റെന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പഴയ പ്രശ്നത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സത്യത്തിൽ വേദപുസ്തകം പറയുന്നു, പുറപ്പാട് 20-ൽ മറ്റുള്ളവർക്കുള്ളതൊന്നും ആഗ്രഹിക്കാൻ പാടില്ല എന്നത് 10 കൽപ്പനകളിൽ ഒന്നാണ് എന്ന്. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക, അവൻ്റെ ഭാര്യയെയോ വേലക്കാരനെയോ വേലക്കാരിയെയോ കാളയെയോ കഴുതയെയോ അയൽക്കാരനുള്ള മറ്റൊന്നും തന്നെ ആഗ്രഹിക്കരുത്. ഞാനിതിനൊരു നല്ല ഉദാഹരണം തരാം. നിന്റെ അയൽക്കാരൻ്റെ നീന്തൽക്കുളം ആഗ്രഹിക്കരുത്. അയൽക്കാരൻ്റെ പുതിയ കാർ ആഗ്രഹിക്കരുത്. നിങ്ങളുടേതിനേക്കാൾ വലിയ വീടുള്ള അയൽക്കാരനോട് അസൂയപ്പെടരുത്. അയൽക്കാരൻ്റെ വേലക്കാരനെ ആഗ്രഹിക്കരുത്. അവരുടെ തോട്ടത്തെയും അവർക്കുള്ള ഒന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങൾ പറയണം, ദൈവമേ, അവരെ അങ്ങ് അനുഗ്രഹിച്ച് നല്ലൊരു നീന്തൽക്കുളം ഉണ്ടാക്കാൻ സഹായിച്ചതിന് നന്ദി ദൈവമേ, അവരെക്കുറിച്ച് ഞാൻ സന്തോഷിക്കുന്നു. അങ്ങനെ ആരെങ്കിലും തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അടുത്തത് ഞാനായിരിക്കുമെന്ന് ഹൃദയപൂർവ്വം വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു.
അവരെക്കുറിച്ച് ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളൊരല്പം കള്ളം പറഞ്ഞാലും സാരമില്ല. ദൈവത്തോട് നിങ്ങൾ ഇങ്ങനെ പറയണം, അവരുടെ കാര്യത്തിൽ എനിക്ക് സന്തോഷമില്ലെന്ന് രണ്ടുപേർക്കും അറിയാം, പക്ഷേ അവരെക്കുറിച്ച് ഞാൻ സന്തോഷിക്കുന്നു. ദൈവത്തോട് കളിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല, കാരണം അവനെല്ലാം അറിയാം. അവരെക്കുറിച്ച് ഞാൻ സന്തോഷിക്കുന്നു. ദൈവമേ, ദയവായി അവർക്ക് വേണ്ടി സന്തോഷിക്കാൻ എന്നെ സഹായിക്കുക. ദൈവം തീർച്ചയായും സഹായിക്കും. സത്യം പറഞ്ഞാൽ അവൻ നിങ്ങളെ സഹായിക്കും. എന്നിട്ട് നിങ്ങൾ എവിടെ എത്തണമോ അവിടെ എത്താനും നിങ്ങളെ സഹായിക്കും. മറ്റെന്തിനേക്കാളും ദൈവം ബഹുമാനിക്കുന്നത് നിങ്ങളുടെ സംതൃപ്തിയെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയോ അതിനു മുൻപത്തെ ആഴ്ചയിലോ ഒരു ദിവസം രാവിലെ ഞാൻ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. സംതൃപ്തിയോടെ ഇരിക്കുന്നതാണ് ദൈവം മറ്റെന്തിനേക്കാളും ബഹുമാനിക്കുക എന്ന്. കാരണം സംതൃപ്തി ഇങ്ങനെ പറയും, ദൈവമേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, ഇപ്പോൾ അങ്ങ് എനിക്ക് വേണ്ടി കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ സമയം അങ്ങയുടെ കരങ്ങളിലാണെന്നും എനിക്കറിയാം. എനിക്കാവശ്യമുള്ളത് ഇപ്പോൾ തന്നില്ലെങ്കിലും, എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങ് എന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നറിയാം. അങ്ങേക്ക് അതിനൊരു നല്ല കാരണമുണ്ടെന്നും എനിക്കറിയാം. ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. അതിനാൽ എനിക്കൊരു മുന്നേറ്റം ഉണ്ടാവുന്നതുവരെ അങ്ങ് എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എവിടെയായാലും സന്തോഷത്തോടെ ഇരിക്കാൻ പഠിക്കുന്നതാണ്. നേരായിട്ടുള്ള പരിതസ്ഥിതികളിൽ താഴ്മയോടെ ജീവിക്കാനും എനിക്കറിയാം. അധികത്തിലും എനിക്ക് സന്തോഷിക്കാൻ അറിയാം. ഇല്ലായ്മയിലും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ പഠിച്ചു. അയാൾക്കത് സ്വതവേ കിട്ടിയതല്ല, അയാൾ നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ പഠിച്ചതാണത്. ഏത് തരത്തിലുള്ള ചുറ്റുപാടിനെയും നേരിടാനുള്ള രഹസ്യം ഞാൻ പഠിച്ചു. സമർത്ഥമായി ആഹാരം കഴിച്ചാലും പട്ടിണി കിടന്നാലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ ബാക്കിയുണ്ടായാലും എനിക്ക് ആവശ്യമുള്ളത് കിട്ടാതെ വന്നാലും ജീവിക്കാൻ എനിക്കറിയാം. അടുത്ത വാക്യം, ഇവയ്ക്കെല്ലാം ആവശ്യമായ ശക്തി എനിക്കുണ്ട്. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിച്ചാൽ ദൃഢത പാലിക്കാനുള്ള ശക്തി എനിക്കുണ്ട്. എനിക്ക് ആവശ്യമുള്ളതൊന്നും കിട്ടിയില്ലെങ്കിലും ദൃഢത പാലിക്കാനുള്ള ശക്തി എനിക്കുണ്ട്. ഞാൻ താഴേണ്ടി വന്നാലും ഉയർന്ന നിലയിലായാലും എല്ലാറ്റിൻ്റെയും അധികാരം എൻ്റെ കയ്യിലായാലും നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടി വന്നാലും ഞാൻ മറ്റുള്ളവരെ സേവിക്കേണ്ടി വന്നാലും എന്നെ മറ്റുള്ളവർ സേവിച്ചാലും ഞാൻ സംതൃപ്തനായിരിക്കാൻ പഠിച്ചു. ആരുടെ കൂടിയായാലും ജീവിതത്തിൽ ഏത് സ്ഥാനത്തായാലും ജീവിതത്തിൽ ഏത് ഭാഗത്തായാലും ദൈവം എനിക്ക് തന്നതിൽ ഞാൻ തൃപ്തനാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, സംതൃപ്തനാവുക എന്നാൽ ഒരിക്കലും ഒന്നിനു വേണ്ടിയും ആഗ്രഹിക്കാത്ത എല്ലാറ്റിലും സംതൃപ്തനാകുന്ന പരിതസ്ഥിതിയല്ല.
11-ാം വാക്യം വീണ്ടും നമുക്ക് വായിക്കാം. ഫിലിപ്പിയർ 4:11. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടെ ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. വിശദീകരിച്ച വേദപുസ്തകം പറയുന്നു, നോക്കൂ, അലംഭാവം എന്ന് പറയുമ്പോൾ ഒരിക്കലും അസ്വസ്ഥനാകാതെ, മുഷിപ്പ് തോന്നാതെ. അതിനാൽ സംതൃപ്തത എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും ഒന്നും ആവശ്യമില്ലെന്ന് പറയുന്ന ഒരു സ്ഥിതിയല്ല. പകരം ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് ദൈവം അടുത്ത സ്ഥാനത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ സംതൃപ്തിയോടെ ഇരിക്കുക എന്നാണ് അർത്ഥം. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു വലിയ ദുരന്തം യാത്ര ആസ്വദിക്കാൻ സാധിക്കാത്തതാണ്. നമ്മൾ എപ്പോഴും എപ്പോൾ എന്നതിലാണ് സന്തോഷിക്കുന്നത്. എപ്പോൾ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കും. ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഏകരായിരിക്കും തോറും വിവാഹ ജീവിതം സന്തോഷിക്കാനുള്ള അവസരം കൂടും. കാരണം കുറേ കാലം നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരേ ഒരു പ്രാവശ്യം മാത്രമല്ല, നീണ്ട കാലയളവ് വരെ. അത് മനോഹരമാണ്, വിവാഹം മനോഹരമാണ്. എന്നാൽ അതുകൊണ്ട് മാത്രമേ സന്തോഷിക്കാനാവൂവെങ്കിൽ ദൈവത്തെക്കാൾ ഉപരി നിങ്ങൾക്ക് മറ്റെന്തോ ഉണ്ടെന്നർത്ഥം. അഥവാ അതുപോലെ വേറെന്തെങ്കിലും. നിങ്ങൾ മിനിസ്ട്രിയിലാവണമെങ്കിൽ, ഓഫീസിലൊരു നിശ്ചയ ജോലി കിട്ടണമെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ എപ്പോഴും എന്തെങ്കിലും വേണം. ഒരു വലിയ വീട് വേണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ, എങ്ങോട്ടേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ യാത്രയിൽ സന്തോഷിക്കാൻ പഠിക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ദൈവത്തോട് ചോദിക്കാം. പക്ഷേ നിങ്ങളെക്കാൾ മുൻപ് അത് ലഭിച്ച മറ്റുള്ളവരോട് ഒരിക്കലും അസൂയ തോന്നരുത്. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ സ്വഭാവം പരീക്ഷിക്കുന്നതിനായി ദൈവം നിങ്ങൾക്കായി വെക്കുന്ന ഒരു പരീക്ഷയായിരിക്കാം അത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം നൽകാൻ തക്കവണ്ണമുള്ള ആത്മീക പക്വതയുടെ സ്ഥാനത്ത് നിങ്ങൾ എത്തിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള പരീക്ഷയായിരിക്കാം അത്. ഒരു നല്ല കാറുള്ള ആരും തന്നെ എനിക്കുള്ള കാറ് കണ്ട് ഒരിക്കലും എന്നോട് അസൂയപ്പെട്ടിട്ടേയില്ല. നിങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിലായിരിക്കുമ്പോഴൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് പല മോശമായ കാര്യങ്ങളും പറയാനിട വരും, അല്ലേ? അതൊരു ചക്രം പോലെ ചുറ്റിക്കൊണ്ടിരിക്കും. ഞാനും പലപ്പോഴും വേദനിച്ചിട്ടുണ്ട്, അതുപോലെ ദേഷ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് അതിനെക്കുറിച്ചൊക്കെ എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. ഞാൻ പറയുന്നത് സത്യമാണ്. കുറ്റം പറയുന്നവരൊക്കെ അവരെന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് അറിയുന്നില്ല. അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ചാൽ ഒരു അവിശ്വാസിക്ക് വിശ്വാസിയെ മനസ്സിലാക്കാൻ കഴിയില്ല. അവർക്കതിനൊരിക്കലും സാധിക്കുകയില്ല. അവർക്കൊരിക്കലും നമ്മളൊരു പ്രശ്നമേ അല്ല. അതുകൊണ്ട് അവരോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടോ സ്വയം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടോ പ്രയോജനമില്ല. കാരണം അവർക്ക് അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല.
എന്നാൽ പലപ്പോഴും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ജനങ്ങൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അഥവാ എന്തുകൊണ്ടാണ് ജനങ്ങൾ വിമർശിക്കുന്നത്? ഞാൻ പറയും, അവർ അസൂയ കാരണമാണ് പറയുന്നത് എന്ന്. അവർക്ക് അസൂയയാണ്. ജനങ്ങൾ അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ അസൂയപ്പെടുന്നു, അല്ലേ? ആമേൻ. എന്നാൽ എനിക്ക് രസകരമായ കാര്യം എന്താണെന്ന് പറയട്ടെ. നിങ്ങളെക്കുറിച്ച് അസൂയപ്പെടുന്നവരിൽ പലരും നിങ്ങൾ ഇപ്പോൾ എത്തിയ സ്ഥലം ലഭ്യമാക്കാനായി ജീവിതത്തിൽപ്പെട്ട പാടുകൾ രൂപത്തിലും ഭാവത്തിലും സഹിക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ആർക്കും അവരുടേതായ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല. അതിനൊരു ക്രിയയുണ്ട്, പ്രവർത്തനമുണ്ട്, ഒരു ചുമതലയുണ്ട്, ഒരു ക്ഷമയുണ്ട്. ഒരിക്കലും പിൻവാങ്ങാതെ ഉറച്ചു നിൽക്കണം. അങ്ങനെ പലതും. ആമേൻ. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് ആവശ്യമുള്ളത് എന്തും നമുക്ക് നൽകാൻ വേണ്ടി അല്ലെന്ന് ഓർക്കുക. സത്യത്തിൽ അവന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മെ എപ്പോഴും സന്തുഷ്ടരാക്കുക എന്നുള്ളതല്ല. നാം സന്തോഷിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അതാണ് നമ്മുടെ തീരുമാനം. നമുക്കൊരു കാര്യം നൽകാൻ അവൻ രാവും പകലും പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിരിക്കായി അവൻ മറ്റൊരു ദിവസം കൂടി പണിയേണ്ടതില്ല. ആമേൻ. 1 തിമോത്തിയോസ് 6:6 പറയുന്നു, അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നു താനും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. സന്തുഷ്ടത എന്നത് നിങ്ങൾക്കുള്ളതിൽ നിന്നുണ്ടാവില്ല, ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നാണത് വരുന്നത്. നിങ്ങൾ ക്രിസ്തുവിൽ ആരാണെന്ന് അറിയുന്നതിൽ നിന്നാണ് സന്തുഷ്ടത ഉണ്ടാവുക. ജനങ്ങളെ ഇനി സ്വാധീനിക്കേണ്ടി വരില്ല എന്നതിൽ നിന്ന് സന്തുഷ്ടത ഉണ്ടാവും. ഞാൻ പറയുന്നത് കേട്ടോ? ആരെങ്കിലും സ്വാധീനിക്കണമെന്ന് തോന്നുന്നത് വരെ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറയാൻ കഴിയണം, നീ എന്ത് കരുതിയാലും എനിക്കൊന്നുമില്ല. അലക്ഷ്യമായിട്ട് അങ്ങനെ പറയരുത്. അതായത് ഒരു പരിധിവരെ ജനങ്ങൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് നാം വിഷമിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ പറയാനാവുന്നതിലും ഒരു സത്യമുണ്ട്. എനിക്ക് നീ പറഞ്ഞത് മനസ്സിലായി, നീ എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. ഞാനും അതേ സ്ഥലത്തായിരുന്നു. എന്നെക്കുറിച്ച് നിനക്കുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളും മനോഭാവവും എനിക്കറിയാം. ഞാനത് കാര്യമാക്കില്ല, കാരണം നിനക്കെന്നെ മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. ആമേൻ. ഞാനും അതിലൂടെ കടന്നു വന്നതാണ്. ബോസിനെക്കുറിച്ച് അസൂയ, പുരോഹിതനെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെ പലതും. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കിടുന്ന സത്യങ്ങൾ എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ പെരുമാറാനുള്ള ഒരേ ഒരു കാര്യം അവർക്കുള്ളത് എനിക്കും വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ദൈവം അത് തരാതിരുന്നതാണ്. അതിനാൽ ദയവായി ഓരോ തവണ അസന്തുഷ്ടതയും അസംതൃപ്തിയും തോന്നുമ്പോഴൊക്കെ നിങ്ങൾക്കെന്താണുള്ളതെന്ന് കണക്കെടുപ്പ് നടത്താനായി ഒരല്പസമയം ചിലവാക്കുക. ആമേൻ. എന്നെക്കൊണ്ട് കൂടുതൽ അധ്വാനിപ്പിക്കരുത്. ഇന്ന് ശനിയാഴ്ച രാവിലെ ആയിട്ടേ ഉള്ളൂ.
നിങ്ങളെ സംതൃപ്തരാക്കുന്നത് കഠിനമാണെന്ന് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ജഡീകരാണ്, അതിനാൽ അതിനെക്കുറിച്ച് ആവേശം തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലൊരു പ്രലോഭനത്തെ ചെറുത്ത് നിൽക്കാൻ സാധിക്കില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. നിങ്ങൾ വിശ്വസിച്ചു, നിങ്ങൾ പ്രാർത്ഥിച്ചു, എന്നിട്ട് ദൈവം നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു വലിയ വീട് തന്നു. ഓ, മനോഹരമായ വീട്, നിങ്ങൾക്കത് ഇഷ്ടമാണ്, അത് അലങ്കരിക്കാൻ തിടുക്കമായി, അങ്ങനെ പലതും പലതും. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ അസംതൃപ്തരായി. കാരണം ഇത്രയും വലിയൊരു വീട് വൃത്തിയാക്കാൻ തീരെ സമയം കിട്ടുന്നില്ല. ഏതായാലും അതെല്ലാവരും സ്വീകരിച്ചല്ലോ. എനിക്ക് സങ്കീർത്തനം 17:15 ഇഷ്ടമാണ്. നിങ്ങളും എൻ്റെ കൂടെ അത് വായിക്കണം. ഞാൻ ആദ്യമായി ആ സങ്കീർത്തനം കണ്ടപ്പോൾ വിചാരിച്ചു, അതെ, ഇതാണ് എനിക്ക് വേണ്ടത് എന്ന്. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും. ദൈവത്തെ എല്ലാറ്റിലും ആദ്യം അന്വേഷിക്കുകയാണ് വേണ്ടത്. അവൻ എനിക്ക് എന്തെല്ലാം ചെയ്തു തരുമെന്നല്ല എന്ന് ജീവിതത്തിൽ ആദ്യമായി ഞാൻ മനസ്സിലാക്കിയത് ഈ വചനം കണ്ടപ്പോഴാണ്. ദൈവത്തെ അതേപടി ആദ്യം അന്വേഷിക്കൂ. അവൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നതല്ല, അവന്റെ മുഖത്തെ ദർശിക്കുവിൻ, അവന്റെ കൈകളെയല്ല. നിങ്ങൾ അവന്റെ മുഖത്തെ ദർശിച്ചാൽ അവന്റെ കരങ്ങൾ അല്പം കൂടി തുറന്നു തരും എന്ന് മനസ്സിലാവും. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. നീതിയിലും ന്യായത്തിലും ഞാൻ നിന്റെ മുഖദർശനത്തിനായി നാൾതോറും കാത്തിരിക്കും. രാവിലെ നാം എഴുന്നേൽക്കുമ്പോൾ അന്നേ ദിവസം നമ്മെ രക്ഷിക്കാനായി ആവശ്യമുള്ള 5 കാര്യങ്ങളെക്കുറിച്ചല്ല ആദ്യം തന്നെ നാം ചിന്തിക്കേണ്ടത്. അഥവാ ഇന്ന് ആരാണ് എനിക്ക് എന്തെങ്കിലും ചെയ്തു തരിക എന്ന ചിന്തയുമല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം എന്നെങ്കിലും ഒരു ദിവസം ചിന്തിക്കാമല്ലോ. അല്ല, ദൈവവുമായി നമുക്കൊരു മനോഹരമായ ശക്തമായ ഐക്യത ഉണ്ടാവുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവനെ വിശ്വസിച്ചുകൊണ്ട് നാം ഇങ്ങനെയായിരിക്കണം ചിന്തിക്കേണ്ടത്: ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങ് എനിക്ക് ചെയ്തു തന്ന എല്ലാറ്റിനും നന്ദി. ദൈവം നിങ്ങളുടെ മുന്നേറ്റം അറിഞ്ഞ് അതിനെ അനുമോദിക്കുന്നവനാണ്. ദൈവം എൻ്റെ ജീവിതത്തിൽ ഇന്ന് പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞ് ഞാൻ സന്തോഷിക്കുന്നു. അതൊരു സുവാർത്തയാണ്. അതിനാൽ അന്നേ ദിവസം ചില കഠിനമായ കാര്യങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ പറയൂ, ദൈവമേ, ഇന്ന് എനിക്ക് ചില കഠിനമായ കാര്യങ്ങൾ നേരിടാനുണ്ടെന്നറിയാം. അവയൊന്നും രസകരമായിരിക്കില്ലെന്ന് നന്നായി അറിയാം. പക്ഷേ അവയിലൂടെ എനിക്ക് ഒറ്റയ്ക്ക് കടക്കേണ്ടി വരില്ലെന്നതിൽ ഞാൻ കൃതാർത്ഥനാണ്. അങ്ങെന്നെ സഹായിക്കാൻ കൂടെ ഉണ്ട് എന്നും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും സഹായിക്കുമെന്നതിലും നന്ദി പറയുന്നു. ദൈവമേ, അങ്ങെന്നെ പെട്ടെന്ന് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ സഹായിച്ചില്ലെങ്കിലും ഞാൻ അവിടെയും അങ്ങേ വിശ്വസിക്കും. ഞാൻ സന്തുഷ്ടനായി തന്നെ ഇരിക്കും. മത്തായി 6:33, മുൻപേ അന്വേഷിപ്പിൻ. രണ്ടാമതോ മൂന്നാമതോ അല്ല, മുൻപേ അവന്റെ രാജ്യത്തെയും അവന്റെ നീതിയെയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
ഈ വചനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോൽവിയുണ്ടാവില്ല. വസ്തുവകകൾക്ക് അന്വേഷിക്കാതെ ആദ്യം ദൈവത്തെ അന്വേഷിക്കൂ. അവനോട് പറയൂ, ദൈവമേ, അങ്ങ് എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ലെങ്കിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അങ്ങയോടൊത്ത് എനിക്ക് ശാശ്വതമായി ജീവിക്കാമെന്നതാണ് മറ്റേതിനേക്കാളും എനിക്ക് സന്തോഷം. അങ്ങെന്നെ യാതൊരു വിധത്തിലും നിബന്ധനകളില്ലാതെ സ്നേഹിക്കുന്നു എന്നറിയുന്നു. മറ്റാരും എന്നെ ഈ സ്ഥിതിയിൽ സ്വീകരിക്കില്ല എന്നെനിക്കറിയാം. എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും എന്നെ സ്നേഹിക്കുന്നതിന് മറ്റാരുമില്ല. പലർക്കും എന്നെക്കുറിച്ചറിയാം, എന്നിട്ടും ആരും സ്നേഹിക്കാൻ തയ്യാറല്ല. അങ്ങനെ സ്നേഹിക്കുന്നവനാണ് കൂട്ടുകാരൻ. ആമേൻ. നാം നമ്മോട് തന്നെ ഈ സംഭാഷണം നടത്തേണ്ടതാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോടൊരു സംഭാഷണം നടത്തുകയാണ്. നമ്മൾ ഇതേ സംഭാഷണം നമ്മോട് നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഓരോ തവണ അസംതൃപ്തിയും അസന്തുഷ്ടതയും തോന്നുമ്പോഴെല്ലാം ഈ സംഭാഷണം പറയേണ്ടതാണ്. ഒരു മൂലയിൽ ചെന്നിരുന്ന് ഈ പറഞ്ഞത് ആവർത്തിച്ചു പറയുക. മനോഭാവം മാറ്റണം ജോയ്സ്. അനുഗ്രഹീതയാണ് നീ, അനുഗ്രഹീതയാണ് നീ, അനുഗ്രഹീത. യഥാർത്ഥ സംതൃപ്തി ദൈവത്തിന് ബഹുമാനമാണ്. ഞാൻ മറ്റെന്തിനേക്കാളും വിശ്വസിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ആപത്ത് എന്താണെന്ന് ഞാൻ പറയട്ടെ, ദൈവം പറഞ്ഞതിൻ്റെ ഒരു ഭാഗം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ എന്നത്. ദൈവം ചെയ്യാൻ പറഞ്ഞ എല്ലാം നമ്മൾ ചെയ്യുന്നില്ല. അഥവാ നമ്മുടെ സമയത്തിനനുസരിച്ച് പലതും മാറ്റിവെക്കുന്നു. അപ്പോൾ അതിലൊട്ടും തന്നെ അഭിഷേകമുണ്ടായിരിക്കില്ല. കാരണം നാം ദൈവം തന്ന സമയത്ത് പ്രവർത്തിച്ചില്ല. സഭാപ്രസംഗി 11 പറയുന്നു, അനുകൂലമായ കാലാവസ്ഥയ്ക്കായി കാത്തിരിക്കരുത്, ഇരുന്നാൽ നീ ഒരിക്കലും വിതയ്ക്കില്ല. ദൈവമേ, അടുത്ത ശമ്പള വർധനവിന് ഞാൻ കൂടുതൽ പണം കാണിക്ക നൽകാം. അല്ല, ദൈവം പറയുന്ന സമയത്ത് നിങ്ങൾ അധികമുള്ള പണം നൽകിയില്ലെങ്കിൽ ഒരിക്കലും ശമ്പളം വർദ്ധിക്കില്ല. അഥവാ വർദ്ധിച്ചാലും സാത്താൻ അത് നിങ്ങളിൽ നിന്ന് മോഷ്ടിക്കും. ദൈവം നമ്മോട് കൊടുക്കാനോ ഉപേക്ഷിക്കാനോ പറയുന്നത് എന്തും ആർക്കെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിതയ്ക്കാൻ പറ്റിയ ധാരാളം വിത്തുകളുണ്ട്. എന്തും ദൈവം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് എന്തും, അത് നിങ്ങൾക്ക് കഠിനമാണെങ്കിൽ പോലും നിങ്ങളുടെ സ്വന്തം നന്മയ്ക്കായിട്ടാണ് അവനത് നിങ്ങളോട് ചെയ്യാൻ പറയുന്നത്. നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് ദൈവത്തിനായിട്ടാണെന്നുള്ള ചിന്ത ഒഴിവാക്കുക. അത് നമ്മുടെ നന്മയ്ക്കായിട്ടാണ്. ദൈവം നമ്മോട് ചെയ്യാൻ പറയുന്നത് നാം ഭാഗികമായി ചെയ്യുമ്പോൾ, ദൈവം പറഞ്ഞത് മുഴുവനായി ചെയ്യാതിരിക്കുമ്പോൾ നമ്മളൊരു ത്യാഗമാണ് ചെയ്യുന്നത്, അനുസരണമല്ല കാണിക്കുന്നത്. എൻ്റെ വഴി ഞാൻ ചെയ്യുമെന്നല്ല നാം ധരിക്കേണ്ടത്.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അത് നിങ്ങളെ സഹായിക്കാനായി ചെയ്യുക. ഞാനിത് സ്വയം ചെയ്യും. ഒരു ദിവസം നാം ഇത് 100 തവണയെങ്കിലും പറഞ്ഞാൽ കൊള്ളാം, ദൈവമേ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നടക്കട്ടെ. നമുക്കിത് പരിശീലിക്കാം. നമുക്ക് പറയാം, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നടക്കട്ടെ. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോഴും സ്റ്റോറിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴും കാറിൻ്റെ ഓയിലോ മറ്റോ മാറ്റുമ്പോഴും പുല്ല് ചെത്തുമ്പോഴും കാർ ഓടിക്കുമ്പോഴും 100 തവണയെങ്കിലും പറയുക, ദൈവമേ നിന്റെ ഹിതം നടക്കട്ടെ, എൻ്റേതല്ല. നമ്മൾ ഏറ്റുപറയേണ്ട മറ്റൊരു കാര്യം ഇതാണ്, ദൈവമേ ഞാൻ അങ്ങേക്കെന്നെ താഴ്ത്തുന്നു, ഞാൻ താഴ്മ പാലിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ മൺപാത്രങ്ങളായി മാറേണ്ട വെറും കളിമണ്ണ് മാത്രമാണെന്ന് ഓർക്കുക. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് ചെയ്യുക, ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ നന്മയ്ക്കാണ് ദൈവം അത് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് നല്ലതായി തോന്നില്ലായിരിക്കാം. എന്നാൽ ദൈവഹിതപ്രകാരം കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ എത്ര അസൗകര്യങ്ങളിലൂടെ കടന്നാലും അത് അവസാനം വിലമതിപ്പുള്ളതായി തീരും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.